അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെയധികം അത്ഭുതകരമായ അതിശയിപ്പിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ചരിത്രമാണ് പറയാൻ പോകുന്നത്. അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന മദീന പള്ളിയുണ്ടായ ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. മുത്തുനബിയുടെ തിരുശരീരം മോഷ്ടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട രണ്ട് കള്ളന്മാരെക്കുറിച്ചുള്ള ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. ചരിത്രം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചിലത് പറഞ്ഞു വെച്ച് പോകാം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് പിറന്നത് മുതൽ ഒരുപാട് ത്യാഗങ്ങളും യാതനകളും വേദനകളും സഹിച്ച് ദീനിനു വേണ്ടി സമയം ചെലവഴിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ വിരുദ്ധർ കാണിക്കുന്നത് പോലെയല്ല അന്നത്തെ ആളുകൾ, അതിനേക്കാളും മോശമായ രീതിയിലായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെയ്തിരുന്നത്. മാത്രമല്ല, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഹബീബിന് വന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെയെല്ലാം ഈമാനാകുന്ന വജ്രായുധം കൊണ്ട് തടയുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബി ആ കൊടുത്ത ദൗത്യം അത് ഹബീബ് നിറവേറ്റിക്കൊണ്ടായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷവും അവരുടെ കളി തീർന്നിട്ടില്ല. അതിനുശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീ തിരുശരീരം മോഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമവും ഇസ്ലാമിൻ്റെ വിരുദ്ധരും പലതവണ നടത്തി. അതിൽ ഒരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹിജ്റ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈജിപ്തിലെ ഒരു ഭരണാധികാരിയായിരുന്നു അഹമ്മദ് നൂറുദ്ദീൻ. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഹബീബിനെ വല്ലാത്ത ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ഇബാദത്തുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ വന്നത് മറ്റാരുമായിരുന്നില്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമുക്കറിയാം, ഹബീബിനെ സ്നേഹിച്ചവർക്ക്, പ്രിയം വെച്ചവർക്ക് ഉറപ്പായിട്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വരും. അങ്ങനെയായിരുന്നു അഹ്മദ് നൂറുദ്ദീൻ എന്ന ആ രാജാവ്, ആ മനുഷ്യൻ്റെ സ്വപ്നത്തിലേക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. നബി തങ്ങൾ അഹമ്മദ് നൂറുദ്ദീൻ്റെ അടുത്തേക്ക് അഹമ്മദ് നൂറുദ്ദീൻ അടുത്തേക്ക് വിളിക്കുകയാണ്. ഹബീബിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് രണ്ടാളുകളെ അദ്ദേഹം കാണാൻ ഇടയായി. കണ്ടാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ വഞ്ചകരാണെന്ന് തോന്നിപ്പിക്കുന്ന വേഷമായിരുന്നു അവരുടേത്.
ആ രണ്ട് വ്യക്തികളെയും ആ മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുകയും ഈ രണ്ടു പേരിൽ നിന്നും എനിക്കുടനെ സംരക്ഷണം നൽകണമെന്നും അദ്ദേഹം പെട്ടെന്ന് സ്വപ്നത്തിൽ നെട്ടിയുണർന്നു, ചാടി എഴുന്നേറ്റു. നാളെ തന്നെ ഈ സ്വപ്നത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക അറിയിച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ചു, വിചാരിച്ചു. അങ്ങനെ അയാൾ സുന്നത്ത് നിസ്കരിച്ചു, വീണ്ടും കിടന്നുറങ്ങാൻ തുടങ്ങി. രണ്ടാമതും കിടക്കുമ്പോൾ അതേ സ്വപ്നം വീണ്ടും കാണുന്നു. അങ്ങനെ അയാൾ വീണ്ടും നിസ്കരിക്കുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു. ആ സ്വപ്നം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത മനസ്സങ്ങോട്ട് വിങ്ങിപ്പോയി. അയാൾക്ക് എന്തോ പന്തികേട് തോന്നി. ഉടനെ തന്നെ അയാൾ തൻ്റെ മന്ത്രിയായ ജമാലുദ്ദീൻ അരികിൽ അരികിൽ ചെന്ന് വിവരം അറിയിക്കുകയാണ്. രാജാവിൻ്റെ സ്വപ്നം കെട്ടറിഞ്ഞ ആ മന്ത്രി, ഇതിൽ എന്തോ ഒരു പന്തികേടുണ്ട്, എത്രയും പെട്ടെന്ന് ഇത് പരിഹാരം ഇതിന് പരിഹാരം കണ്ടെത്തണം, നമുക്ക് എത്രയും പെട്ടെന്ന് മദീനയിലേക്ക് എത്തണം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കാണിച്ചു തന്ന ആ രണ്ട് ആളുകൾ എന്തോ എനിക്ക് പന്തികേടുണ്ട്. അങ്ങനെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വലിയ സൈന്യവുമായിട്ട് മദീനയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഒരുപാട് നാളുകളുടെ യാത്രക്കിടയിൽ മന്ത്രിയും സംഘവും മദീനയിലെത്തി. മദീനയിലേക്കെത്തിയ രാജാവും ആദ്യം ചെയ്തത് ഹബീബിൻ്റെ റൗളിൽ കരികിൽ പോയി ഹബീബിനോട് സലാം ചൊല്ലി നിസ്കരിച്ചു, പ്രാർത്ഥിച്ചു. അവരുടെ പ്രധാന ലക്ഷ്യം ആ രണ്ടുപേരെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ രണ്ടുപേരെയും എങ്ങനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു രാജാവിൻ്റെയും മന്ത്രിയുടെയും ആലോചനകൾ. എപ്പോഴാണ് മന്ത്രിക്ക് അപ്പോഴാണ് ആ മന്ത്രിക്കൊരു ബുദ്ധി തോന്നിയത്. ഈ രണ്ടുപേരെയും കണ്ടെത്തണമെങ്കിൽ ആ നാട്ടിലെ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് ആ രണ്ടുപേരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിനെന്തായിരിക്കും ഒരു വഴി? അങ്ങനെ ചിന്തിച്ചപ്പോൾ മദീനയിലേക്ക് ഈജിപ്തിലെ രാജാവ് വന്നിട്ടുണ്ട് എന്നും അദ്ദേഹം അവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും മദീനയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും വലിയ സഹായങ്ങളും സമ്മാനങ്ങളും ഒക്കെയായിട്ടാണ് വന്നിട്ടുള്ളത് എന്നും വിളംബരം ചെയ്തുകൊണ്ട് മദീന മുഴുവനും അറിയിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ മദീനയിലെ മുഴുവൻ ജനങ്ങളും കൊട്ടാരത്തിലേക്കെത്തി. രാജാവിൻ്റെ കയ്യിൽ നിന്നും സമ്മാനങ്ങൾ വാങ്ങി അവർ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ആ കൂട്ടത്തിൽ ആ സ്വപ്നത്തിൽ കണ്ട രണ്ടുപേരെയും ആ കൂട്ടത്തിൽ കാണാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും ഒരു വിളംബരം ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ആരെങ്കിലും ധനസഹായങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങി പോകണമെന്ന് അറിയിച്ചുകൊണ്ടായിരുന്നു ആ വിളംബരം. അപ്പോഴാണ് മദീനയിലെ രാജകും രാജാക്കന്മാരോട് മദീനയിലെ ജനങ്ങൾ പറയുന്നത്, സ്പെയിനിലെ രണ്ടാളുകൾ ഇപ്പോൾ മദീനയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ അങ്ങനെ പുറത്തിറങ്ങാറുമില്ല, പക്ഷേ എപ്പോഴും മുറിയിൽ തന്നെയാണ്. നിസ്കാരവും സ്വലാത്തും ആയിട്ട് കഴിയുന്ന രണ്ട് യുവാക്കൾ.
ഇത് കേട്ട ഉടനെ തന്നെ ആ രാജാവ് രണ്ടുപേരെയും എൻ്റെ മുമ്പിലേക്ക് ഹാജരാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരും രാജാവിൻ്റെ മുമ്പിലേക്ക് വരികയാണ്. ആ രണ്ടുപേരെയും കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന രാജാവ് ഞെട്ടിപ്പോയി. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കാണിച്ചു തന്ന ആ രണ്ട് പേരായിരുന്നു അവർ. ഈ രണ്ടു പേരും താമസിക്കുന്നത് മദീന പള്ളിയുടെ ചാരത്തായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളിവിടെ വന്ന് താമസിക്കുന്നു താമസിക്കുന്നു എന്ന് രാജാവിൻ്റെ ചോദ്യത്തിന് അവർ രണ്ടുപേരും മറുപടി പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഹജ്ജ് ചെയ്യാൻ വന്നതാണ്. മുത്തുനബിയോടുള്ള അതിയായ സ്നേഹം കൊണ്ടാണ് മദീനയുടെ ചാരത്ത് തന്നെ താമസിക്കുന്നത്. രാജാവ് വീണ്ടും വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചു ആവർത്തിച്ചു തന്നെ കൊണ്ടിരുന്നു. അവർ മറുപടി അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ രണ്ടുപേരും പറയുന്നത് കള്ളമാണെന്ന് രാജാവിന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്. കാരണം നബിതങ്ങൾ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്ത ആ രണ്ടുപേർ ഇവർ തന്നെയായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും രാജാവ് കയ്യിൽ വിലങ്ങണിയിച്ചു. അവർ താമസിച്ചടുത്തേക്ക് പോവുകയാണ്. പക്ഷേ അവർ താമസിച്ചടുത്ത് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും അവിടെ കാണാൻ പറ്റിയില്ല. അവർ താമസിച്ച മുറിയിൽ ഖുർആനുകളും കിതാബുകളും മാത്രമാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ രാജാവ് ശ്രദ്ധിച്ചപ്പോഴാണ് തറയിൽ ഒരു മുസല്ല കാണാൻ കഴിഞ്ഞത്. ആ മുസല്ലയിൽ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ രാജാവ് ആ മുസല്ലയൊന്ന് രാജാവ് ഉയർത്തി നോക്കി. അദ്ദേഹം തൻ്റെ ആ അടിയിൽ കണ്ട കാഴ്ച അദ്ദേഹത്തെ വല്ലാത്ത ഞെട്ടിപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ അടിയിൽ കൂടി ഒരു തുരങ്കം പോകുന്നുണ്ട്. ആ തുരങ്കത്തിൻ്റെ വായ്ഭാഗം മൂടി വച്ചിരിക്കുകയാണ്. ആ തുരങ്കം ചെന്ന് അവസാനിക്കുന്നത് ഹബീബിൻ്റെ ഖബറിൻ്റെ അടുത്തേക്കാണ്. ഈ കാഴ്ച കണ്ട മദീന ഈ കാഴ്ച കണ്ട മദീന നിവാസികളും മന്ത്രിമാരും രാജാക്കന്മാരും രോഷാകുലരായി നിൽക്കുകയായിരുന്നു. എന്തിനാണ് നിങ്ങൾ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവർ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ തലകുനിച്ചു നിന്നു. അവസാനം രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം രണ്ട് ആളുകളെയും ചാട്ടവാറ് കൊണ്ടടിക്കുകയും തുറങ്കിലടിക്കുകയും ചെയ്തു. അവസാനം അവർ വേദന സഹിക്കാൻ കഴിയാതെ അവർ പറഞ്ഞു, നമ്മൾ മുസ്ലിമീങ്ങളല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. പ്രവാചകൻ്റെ ശരീരം മോഷ്ടിക്കാൻ വേണ്ടി ക്രൈസ്തവ രാജാക്കന്മാർ ഞങ്ങളിവിടെ മുസ്ലിം വേഷം മുസ്ലിം വേഷം കെട്ടി അയച്ചതാണ്. അവർ രണ്ടുപേരും മറുപടി പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേർക്കും അവിടെ വധശിക്ഷ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഹബീബിൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക് ആർക്കും വരാതിരിക്കാനുള്ള വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ അടിയിൽ വലിയ കിഴങ്ങുണ്ടാക്കുകയും അതിൽ ഈയം ചേർത്ത് ഉരുക്കുകയും ചെയ്തു, അതിനെ മൂടുകയും ചെയ്തു. ഈ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.